നമസ്കാരം നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുമെന്നും രാജ്യത്ത് നിന്ന് ഭീകരവാദവും നക്സലിസവും തുടച്ച് നീക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പോർബന്ദർ ലോക്സഭാ മണ്ഡലത്തിലെ രാജ്കോട്ടിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി മൻസുഖ് മാണ്ഡവ്യാണ് ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിക്കൊണ്ടുള്ള ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ കോൺഗ്രസ് നേതാവ് രാഹുൽ അതിനെ എതിർത്തു ജമ്മു കാശ്മീരിൽ രക്തപ്പുഴ ഒഴുകാൻ കാരണമാകുമെന്ന് രാഹുൽ പറഞ്ഞു എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഒരു കല്ലെറിയാൻ പോലും അവിടെ ആരും ധൈര്യപ്പെട്ടില്ല രാജ്യത്തെ ഭീകരവാദവും നക്സലിസവും തുടച്ചു നീക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി പാകിസ്ഥാനിൽ നിന്ന് വന്ന് ആർക്കും സ്ഫോടനം നടത്താമെന്ന സ്ഥിതി ആയിരുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു പത്തു വർഷത്തെ കോൺഗ്രസ് ഭരണം അവസാനിക്കുമ്പോൾ രാജ്യം ലോകത്തിലെ പതിനൊന്നാമത്തെ സാമ്പത്തിക ശക്തിയായിരുന്നു വർഷത്തെ മോദി ഭരണത്തിൽ ഇത് അഞ്ചാം സ്ഥാനത്തെത്തി മോദി മൂന്നാമതും പ്രധാനമന്ത്രിയായാൽ ഭാരതം ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാവും കഴിഞ്ഞ പത്തു വർഷങ്ങൾ കോൺഗ്രസ് തീർത്ത കുഴികൾ അടയ്ക്കുകയായിരുന്നു വരുന്ന അഞ്ചു വർഷങ്ങൾ വികസിത ഭാരതത്തിന് ശക്തമായ അടിത്തറ പാകാനുള്ളതാണെന്നും അമിത്ഷാ പറഞ്ഞു കഴിഞ്ഞ രണ്ടു തവണയും ഗുജറാത്തിലെ ജനത മോദിയെ പ്രധാനമന്ത്രിയാക്കാൻ അക്ഷീണം പ്രയത്നിച്ചു സംസ്ഥാനത്തെ മുഴുവൻ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് വിജയം സമ്മാനിക്കും എന്നാൽ ഇത്തവണ ഒരു പിടി കൂടി കടന്ന് വോട്ടെടുപ്പിന് മുമ്പ് തന്നെ സൂറത്തിൽ വിജയം സമ്മാനിച്ചു സംസ്ഥാനത്തെ ബാക്കിയുള്ള ഇരുപത്തി അഞ്ച് സീറ്റുകളിലും ബി ജെ പി ഹാർട്ടിൽ വിജയം നേടും താമരയ്ക്ക് നൽകുന്ന ഓരോ വോട്ടും നരേന്ദ്രമോദിയും മൂന്നാം തവണയും പ്രധാനമന്ത്രിയാക്കുവാനുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു വെബ്ഡെസ്ക് ന്യൂസ്